Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ആരോ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നൊരു ടൈറ്റിലോട് കൂടിയാണ്. അപ്പോൾ ആരാണ് അത് വരുന്നത് എന്ന് നമുക്ക് ബാക്കി കാർഡ് വഴി നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. ടൈംലെസ് ആയതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിംഗ് ലഭിക്കുന്നതാണ്. പിന്നെ ഇന്ന് നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: നിങ്ങളും നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഒരു pastlife കണക്ഷൻ ഉണ്ടോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് വേണമെങ്കിൽ ചോദിക്കാം. ഈ വീഡിയോ ഇടുന്ന അന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ഓഫർ. 333 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഒരു pastlife കണക്ഷൻ ആണോ അല്ലയോ, യെസ് ആണോ നോ ആണോ എന്നറിയാൻ സാധിക്കും. നമുക്ക് വീഴുന്ന ആ കാർഡിന് ഒരു എനർജി ഉണ്ടാവും. അപ്പോൾ ആ എനർജി ആയിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു 333-ന് അത് വേണമെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ആരെയും ഫോഴ്സ് ചെയ്യുന്നതല്ല. ഞാൻ ഒരു ഓഫർ പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ നോർമൽ കോള് അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പം നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പായി പോയിട്ടുണ്ടാകാം, റീസെൻ്റ്ലി ബ്രേക്കപ്പ് ആയതായിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, trust issue, third party, ego, പിന്നെന്താ ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ കുറേ പരിപാടികൾ കാരണമൊക്കെ ആയിരിക്കാം നിങ്ങളത് തല്ലിപ്പിരിഞ്ഞ് പോയത്. വിവാഹേതര ബന്ധങ്ങളാകാം. അപ്പോൾ ആ വ്യക്തിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. ഞാനീ പറയുന്നത് എല്ലാവർക്കും റെസനേറ്റ് ആകുന്നൊന്നുമല്ല കേട്ടോ. റെസനേറ്റ് ആകുന്ന കുറച്ചധികം പേരുണ്ടാകാം എന്ന് മാത്രം. പിന്നെ അത് നിങ്ങളുടെ റീഡിംഗ് അല്ലാന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക്, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ട്. ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാതെ എപ്പോൾ വേണമെങ്കിലും വന്നം എന്ന് ആഗ്രഹിക്കുന്ന, അത്യധികം മോഹിക്കുന്ന, എന്ത് വില കൊടുത്തും വിജയിക്കണം, നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളുടെ സ്നേഹം നേടണം, ഇഷ്ടം നേടണം എന്നൊക്കെ വിചാരിച്ച് ആ വ്യക്തി ഇപ്പോഴും അവിടെ കാത്തിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ടാകാം. അവർക്കങ്ങനെ നിങ്ങളാ മനസ്സിലുദ്ദേശിച്ച വ്യക്തിക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ഒളിച്ചുകളികൾ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായത് കൊണ്ടായിരിക്കാം ആ ബന്ധം അങ്ങനെ പൊളിഞ്ഞു പോകാനുള്ളൊരു കാരണം.
തീർച്ചയായും അതിനുശേഷം നിങ്ങളൊരു ബ്രേക്കപ്പിലേക്ക് പോയിട്ടുണ്ടാകും, വല്ലാത്തൊരു സിറ്റുവേഷനിലേക്കൊക്കെ പോയിട്ടുണ്ടാകും, tarot വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. ഇത് ചിലപ്പോൾ കുറേ നാളുകളായിട്ട് പിരിഞ്ഞു പോയവരുടെ എനർജി ആവാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ആ സമയത്ത് നിങ്ങൾ ഒരുപാട് പല tarot വീഡിയോസൊക്കെ കണ്ടത് നിങ്ങളുടെ എനർജി ആണെന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ എന്താണ്, എന്തിനാണ് ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഇതെൻ്റെ twinflame ആണ് എന്നൊക്കെ തെരഞ്ഞെടുപ്പുകളൊക്കെ നടത്തി സ്വയം അങ്ങ് വിശ്വസിച്ച് ഡേ ഡ്രീമൊക്കെ കണ്ട് പകൽ കിനാക്കളൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടാകാം. ഈ വ്യക്തി നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആസക്തിയാണ് എന്ന് പറയാം. ശാരീരികമാകാം, മാനസികമാകാം. ഒരുപാട് ഒറ്റപ്പെടൽ ഈ വ്യക്തി ഈ സമയത്ത് നിങ്ങളെ പറ്റി ആലോചിക്കുന്നുണ്ട്, അവർക്ക് ഒറ്റപ്പെടലുണ്ട്. പലരും നിങ്ങളുടെ ബന്ധത്തിനെ പറ്റി ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അത് ഫാമിലിയിലാവാം, അല്ലെങ്കിൽ നാട്ടുകാരാവാം, വീട്ടുകാരാവാം, അതേപോലെ തന്നെ സഹപ്രവർത്തകരാകാം, വർക്ക് ചെയ്യുന്ന സ്ഥലത്താകാം. അങ്ങനെ പലരും ഗോസിപ്പൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഈ ബന്ധം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പോകുന്നൊരു ബന്ധമായിരിക്കാം. പിന്നെ ഇത്തരം സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളൊരു സ്വയം സ്വീകാര്യതയിലേക്ക് വന്നിട്ടുണ്ടാകാം. കാരണം ബ്രേക്കപ്പായി സാധാരണ വരുന്ന പോലെ വളരെ പെട്ടെന്ന് പിണങ്ങി വീണ്ടും ഇണങ്ങാറുള്ളതാണ്. അതേപോലെ അത് ഇണങ്ങുന്നില്ല, അത് ശരിയായില്ല, അത് എന്നേക്കായിട്ട് പിരിഞ്ഞു പോയ ഒരു ഫീലൊക്കെ വന്ന് രണ്ടുപേരും രണ്ടുപേരുടെ ലൈഫ് പർപ്പസ് എന്താണെന്നൊക്കെ കണ്ടെത്തി പുതിയൊരു പാതയിലേക്കൊക്കെ നീങ്ങുന്ന സമയത്തായിരിക്കും ഈ വ്യക്തി വീണ്ടും തിരിച്ചു വരുന്നത്. ആ സമയം അവർക്കും നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാടായിരിക്കും, സ്വാതന്ത്ര്യമായിരിക്കും. അന്ന് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക പറഞ്ഞ് തീർക്കാൻ സാധിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ഇരുവർക്കും വന്നിട്ടുണ്ടാകാം. തീർത്തും ഈ ഒരു വ്യക്തി വരാണെങ്കിൽ അതൊരു വല്ലാത്തൊരു സർപ്രൈസ് ആയിട്ടായിരിക്കും. സഡൻലി നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു സമയത്ത് ഒരു സർപ്രൈസ് ആയിട്ടായിരിക്കും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അതൊരു മെസ്സേജ് ആകാം, കോളാകാം, നേരിട്ട് കാണുന്നതാകാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആകാം. ഈ വ്യക്തി നിങ്ങളും ഭയങ്കരമായിട്ട് സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആളാണ്. പരസ്പരം സ്നേഹിച്ചിരുന്നപ്പോഴും നിങ്ങൾ അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ ഒരുപാട് മോഹങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാകാം. രണ്ടുപേരും ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കാം, പൊസസീവ് ആവാം, ഒരാൾ മറ്റൊരാളോട് അത്രയധികം എന്താ പറയുക സ്നേഹം വെച്ച് പുലർത്തുന്ന ഒരു രീതിയായിരിക്കും. ഈ ഒരു സമയത്ത്, ആ സമയത്ത് നിങ്ങൾ ഈ ബ്രേക്കപ്പ് ആയ സമയത്ത് ആ വ്യക്തിക്ക് നല്ലൊരു ഉചിതമായ തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഫാമിലി വേണോ, നിങ്ങൾ വേണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ്, കരിയർ വേണോ, അങ്ങനെ പല പല കാരണങ്ങളാൽ അവർക്ക് അന്നും ഇല്ല എങ്കിൽ ഈ സമയത്ത് അവർക്കതിനൊരു വ്യക്തമായ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു മുന്നേറ്റം നിങ്ങളുടെ relationship ഇൽ മുന്നോട്ടൊരു ചുവട് വയ്ക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഷാർപ്പ് മൈൻഡിലേക്ക് അവരെത്തിയിട്ട് അവരുടേതായ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആ വ്യക്തി ഇപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നു. lovers കാർഡൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരൊരു പങ്കാളിത്തം, നിങ്ങളായിട്ട് സ്വപ്നം കണ്ടായത് ഡ്രീംസ് കം ട്രൂ, അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ, ഒരു വിവാഹത്തിലേക്ക് വരാൻ, ഒന്നിച്ചുള്ളൊരു നല്ലൊരു ലൈഫിലോട്ട് വരാനൊക്കെ. കാരണം ഈ സമയത്തൊക്കെ നിങ്ങളുടെ ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. തേർഡ് പാർട്ടി വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, മണിയാകാം, അങ്ങനെ എന്തും ആവാം, നെഗറ്റീവ് എനർജീസ് ആവാം, ബ്ലാക്ക് മാജിക്, അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കത് ആ സമയത്ത് അങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടാകില്ല. ഈ സമയം എന്ത് തന്നെയാണെങ്കിലും നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം.
ഇത് കൂടുതലൊരു എക്സ് ആയിരിക്കാം. നിങ്ങൾക്ക് അത്രയും ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയൊരു പെയറായിരിക്കാം. അത് കാലക്രമേണ വിട്ടുപോയിട്ടുണ്ടാകാം, ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാകാം. എങ്കിലും അവർ തിരികെ വരുന്നു എന്ന് തന്നെയാണ്, അവർ നിങ്ങളെ പറ്റി ഓർക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് ഈ റീഡിങ് കൂടെ മനസ്സിലാവുന്നത്. നിങ്ങളുടെ ഒരുപാട് സുരക്ഷിതത്വം, നിങ്ങൾ മിതമായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ, ചിലപ്പോൾ നിങ്ങളുടെ ആ മിതത്വം സുരക്ഷിതത്വം കാര്യങ്ങൾ ഇതെല്ലാം അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. അവർക്ക് മറ്റെവിടെയും അതൊന്നും ലഭിച്ചിട്ടുണ്ടാകില്ല. ആ സമയത്ത് അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ല എന്ന് നമ്മൾ പറഞ്ഞു. തീർച്ചയായും ഈ സമയത്ത് അവർക്കൊരു ഡയറക്ഷൻ ഉണ്ടാവുന്നുണ്ട്. എന്താണ് അവരടുത്തത് ചെയ്യേണ്ടത്, എന്താണ് ഈ ബന്ധത്തിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളിതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഒരു കൺട്രോള്, ഒരു വിൽ പവറൊക്കെ വരുന്നൊരു സമയമാണ് എന്ന് തീർത്തും പറയാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് കൂടുതലും ഒരു അന്ന് ഒരു വിവാഹത്തിലേക്കൊക്കെ എത്താതിരുന്നത് ഈ സമയം ഒരു വിവാഹത്തിലേക്ക്, ഒരു സമൂഹം, വീട്, ഒരു ആഘോഷം തുല്യമായ കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചൊരു പാർട്ടി പോകാൻ, കറങ്ങാൻ പോകാൻ, ടൂർ പോകാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടാകാം, സാധിക്കുന്നുണ്ടാകാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്രയും നാളും ഈ relationship ഇൽ എന്താണോ ഉണ്ടായിരുന്നത്, എന്തായിരുന്നു അതിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ, ഈഗോ ആണോ എന്താണോ അതെല്ലാം ഒരു അതിൻ്റെ ഒരു കാരണങ്ങളൊക്കെ വ്യക്തമാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ പരസ്പരം മറ്റ് പലരും ഭിന്നിപ്പിച്ചതാണെങ്കിൽ അതെന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളൊരു വ്യക്തത കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളെ സത്യത്തെ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഊഷ്മളതയെ എത്രമാത്രം മാറിയെന്നാലും ഞങ്ങൾക്ക് ഇവരില്ലാതെ പറ്റില്ല എന്ന് തിരിച്ചറിയുന്നുണ്ട്. ചില ബന്ധങ്ങളിൽ നമുക്ക് വളരെ പെട്ടെന്ന് അതറിയാം, മറ്റാരും നമ്മളെ വിട്ടുപോയാലും നമുക്ക് കുഴപ്പമുണ്ടാകില്ല. പക്ഷേ ഈ ആ ഒരു വ്യക്തി മാത്രം നമ്മളെ വിട്ടുപോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതേപോലെ അത്രയധികം ഒരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു pastlife കണക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് ഞാനീ പറഞ്ഞ എല്ലാവരും നല്ല കുറച്ച് പേർക്കൊക്കെ റെസനേറ്റ് ആകാം. പിന്നെ തീർച്ച സമയത്ത് നിങ്ങൾക്കും അവർക്കും ഒരു എന്താ പറയുക, ആ relationship വീണ്ടും പഴയതിനേക്കാൾ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിയാവാം അല്ലെങ്കിൽ രണ്ട് പേരാകാം, ഒരു ഉത്സാഹം മുന്നോട്ടൊരു സ്റ്റെപ്പൊക്കെ എടുത്ത് വയ്ക്കുന്നതായിട്ട് തന്നെയാണ്. കാരണം ഈ കാർഡിൽ രണ്ട് റിവേഴ്സ് കാർഡേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോസിറ്റീവ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് ഞാൻ ആരോ തിരികെ വരുന്നു നിങ്ങളിലേക്ക് എന്നുള്ളൊരു പോയിന്റ് ഇടാനും കാരണം. നിങ്ങളെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്ന നിങ്ങളും ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി തന്നെ, നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഒക്കെ ഒരുപാട് ഉണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെയുണ്ട്. ഒരു വേൾഡ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ തീർത്തൊരു യോജിപ്പിലേക്ക് എത്താണ്, ഒരു പൂർത്തീകരണത്തിലേക്ക് എത്താണ് നിങ്ങൾ ആഗ്രഹിച്ച പോലെ. അപ്പോൾ വീടുകളിലൊക്കെ പ്രശ്നമുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇപ്പോൾ വിവാഹേതര ബന്ധങ്ങളാണെങ്കിൽ ഡിവോഴ്സിനായിട്ട് പേപ്പർ കിട്ടാതെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ളൊരു പേപ്പർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ലീഗലായിട്ട് കറക്റ്റായിട്ട് ആ പുതിയൊരു വ്യക്തിയിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ആ മനസ്സിൽ നിങ്ങൾ ആരെ വെച്ചാണോ കാണുന്നത് അവരിലേക്കൊക്കെ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എല്ലാം ഒഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം നല്ലൊരു കുടുംബമായിട്ട് നല്ലൊരു ഫാമിലി ആയിട്ട് നിങ്ങളുടെ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ ഇപ്പോഴും വേണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞൊരു തീരുമാനമെടുത്ത് നിൽക്കുന്നുണ്ടാകാം. അവരവരുടെ ലൈഫിനെ മുന്നോട്ട് നോക്കുക. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതിനെ ഏറ്റു പറയുക. ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്റ്റെപ്പിന് വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ നേരെ തിരിച്ചാകാം.
അപ്പം അങ്ങനെയാണെങ്കിൽ അത് ജെന്യുവനായിട്ട് നമ്മളങ്ങോട്ട് പോകേണ്ടതാണെങ്കിൽ, അല്ലാതെ വലിഞ്ഞു കയറി പോകുക എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വേണ്ടതെന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് വലിഞ്ഞു കയറി പോയി ചോദിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനത്തെ വ്യക്തികളെ വിടുക, അത് അവസാനിപ്പിക്കേണ്ട ബന്ധങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളുടെ എനർജി അല്ല നിങ്ങൾ വിശ്വസിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഒരു തെറ്റുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയോട് മാപ്പ് പറയാനുള്ളൊരു കാരണം കൊണ്ട് ഓക്കെ, അങ്ങനത്തെ രീതിയിൽ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നോക്കുക. ഇത് ഈ പറയുന്നതിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പറഞ്ഞു ഇന്ന് നമുക്കുള്ളൊരു ഓഫർ, ഇന്ന് നിങ്ങൾ ഈ വീഡിയോ ഞാൻ എപ്പോഴാണോ പോസ്റ്റ് ചെയ്യുക, വീഡിയോൻ്റെ നാളെ ഈ സമയം വരെ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്, 24 മണിക്കൂറുള്ള ഒരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷൻ, നിങ്ങളും ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ എന്ന് മാത്രം നമ്മൾ നോക്കുക. യെസ് ആണോ നോ ആണോ എന്ന് പറയും. ആ വീണ കാർഡിൻ്റെ എനർജിയും പറയും. 333 രൂപ ആദ്യം ബുക്ക് ചെയ്യുന്നൊരു 10 പേർക്ക് മാത്രമാണ് ഇത് ലഭിക്കുക. ആദ്യത്തെ ഒരു 10 പേർക്ക് മാത്രം കേട്ടോ. അല്ലാത്തവർക്ക് നമ്മൾ നോർമൽ വാങ്ങുന്ന എമൗണ്ട് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ പണമടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് അത് ബുക്കിംഗ് പൂർത്തിയാവുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിംഗ്. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. വീഡിയോ ആയിട്ട് വീണ്ടും കാണും. അപ്പോൾ നമ്മുടെ എല്ലാം ടൈംലെസ് ആണെന്ന് പറഞ്ഞു. നിങ്ങൾ മറ്റു ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ അത് കണ്ടു നോക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.